മനുഷ്യസ്നേഹത്തിന് ഹൃദയം കൊണ്ട് നിർവചനം കുറിച്ച സാഹിത്യ കുലപതിയുടെ അസ്ഥികൾ പെരിയാർ ഏറ്റുവാങ്ങി. സാനുമാഷിന്റെ മൂത്ത മകൻ രഞ്ജിത്താണ് അസ്ഥികൾ നിമജ്ജനം ചെയ്തത്. രാവിലെ ആലുവ അദ്വൈതാശ്രമ കടവിൽ നടന്ന ചടങ്ങുകൾക്ക് ആശ്രമം മേൽശാന്തി ജയന്തൻ സ്വാമി നേതൃത്വം നൽകി. മക്കളായ ഹാരിസ്, രേഖ, ഗീത, സീത തുടങ്ങിയവരും അടുത്ത ബന്ധുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. സാനുമാഷിന്റെ അവസാനത്തെ കുറിപ്പുകൾ ക്രമീകരിച്ച് പ്രസിദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് മക്കൾ.
രാവിലെ ഒരു പത്ത് മിനിറ്റ് അച്ഛൻ എഴുതാറുണ്ട്. ഇരു- അതുപോലെ ഇരുപത്തിനാലാം തീയതി രാവിലെ എഴുതിയതാണിത്. ഇതാണ് അച്ഛൻ അവസാനമായി എഴുതിയത്. എന്തിനെക്കുറിച്ചാണെന്നും ഞങ്ങൾക്കറിയില്ല. ഇത് അച്ഛൻ എഴുതി വെച്ചി എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ ബാക്കി ഭാഗം എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്നും അറിയില്ല. വായിച്ച് നോക്കിയിട്ട് വേണം ഇനി അത് നോക്കാൻ.
ഞങ്ങൾ അപ്പൂപ്പൻ്റെ മുടി കെട്ടിക്കൊടുക്കുമായിരുന്നു, അപ്പൂപ്പനായിട്ട് കളിക്കുമായിരുന്നു. ഇപ്പം പുറത്തു പോകാൻ അപ്പൂപ്പന് ഒരുപാട് താല്പര്യം ആയിരുന്നല്ലോ. പുതിയ പുതിയ ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ താല്പര്യപ്പെട്ടിരുന്ന ഒരു ആളാണ് അപ്പൂപ്പൻ.
ബോധം മറയുന്ന സമയം വരെ സാനുമാഷ് എഴുതിക്കൊണ്ടേയിരുന്നു. സാനുമാഷ് അവസാന കാലത്ത് വായനയ്ക്ക് ഉപയോഗിച്ചിരുന്ന ലെൻസുകൾ മക്കൾ ഇപ്പോഴും തുടച്ചു വൃത്തിയാക്കി വയ്ക്കുന്നുണ്ട്. എങ്കിലും സന്ദർശകരാൽ സജീവമായിരുന്ന ഇവിടം ഇപ്പോൾ മൂകമാണ്. സാനുമാഷില്ലാത്ത സന്ധ്യ സന്ദർശകരില്ലാതെ ആളൊഴിഞ്ഞ് ശൂന്യമായി കിടക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Leby Sajeendran, in reporter, Kochi.